ഇപ്പോൾ CPM എന്ന് പറഞ്ഞാൽ അതൊരു അടിമകളുടെ പാർട്ടിയാണ്. അവിടെ പിണറായി വിജയന് ശേഷം രണ്ടാമത് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ ഒരാളില്ല.
പല ആളുകളും പലപ്പോഴും നമ്മളോടൊക്കെ സംസാരിക്കുമ്പോൾ പറയുന്നത് കോൺഗ്രസ് അധികാരത്തിൽ വരണമെന്ന് വലിയ ആഗ്രഹമുണ്ട്, പക്ഷെ ഇവരുടെ തമ്മിലടി എന്ന് തീരും.
തമ്മിലടി എന്ന് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. കോൺഗ്രസ്സിനിപ്പോൾ ഒന്നിൽ കൂടുതൽ ഒരു 3-4 പ്രമുഖ നേതാക്കന്മാരുണ്ട് സ്റ്റേറ്റിൽ. കാരണം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ പറ്റുന്ന 3-4 നേതാക്കന്മാർ. ഇത് രാഷ്ട്രീയമല്ലേ, പൊളിറ്റിക്സ് അല്ലേ, പവർ ഗെയിമല്ലേ. ഒറ്റ ഒരു പിണറായി വിജയൻ മാത്രമല്ല, അതിനപ്പുറത്ത് വേറൊരു ശബ്ദം വരാൻ അവർ സമ്മതിക്കുകയില്ല, അദ്ദേഹവും സമ്മതിക്കില്ല. പരമാവധി അതിനൊരു സ്വാതന്ത്ര്യമുള്ളത് റിയാസിന് മാത്രമേ ഉള്ളൂ, അത് മരുമകനായുണ്ട്. രഹസ്യമായിട്ട് നിർദ്ദേശം കൊടുത്താൽ മതി. പണ്ടേ കോൺഗ്രസ്സിലാണെങ്കിലും ഗ്രൂപ്പുകൾക്ക് ഡയറക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ തോൽപ്പിക്കാനും ജയിപ്പിക്കാനും പറ്റുമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നും നടക്കത്തില്ല. അത് ഒരു പാർട്ടിയിലും അങ്ങനെ എളുപ്പമാണെന്ന് എനിക്ക് വിചാരമില്ല.
അത് ചില മാധ്യമ പ്രവർത്തകരായ സുഹൃത്തുക്കൾ പറയാറുണ്ട്, ഒരിക്കൽ രമേശ് ചെന്നിത്തലയെ പരിചയപ്പെട്ട പിന്നെ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ഫ്രീ മൈൻഡ് ആണെങ്കിൽ പേരെടുത്ത് സംസാരിക്കും.
ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് പുള്ളി പിന്നെ കാണുമ്പോൾ എടോ അത് പറഞ്ഞിട്ടുണ്ടോ കേട്ടോ, അത് ചെയ്തിട്ടുണ്ടോ കേട്ടോ എന്ന് പറയുന്ന ഒരു രീതി അത് രമേശിനുമുണ്ട്.
ആ അതെ.
കാരണം അത് എത്ര ഒരിക്കലും ക്ഷോഭിക്കത്തില്ല, ആർക്കും വന്ന് എന്തും പറയാം.
നമസ്കാരം, നേഷൻ ഫസ്റ്റിലേക്ക് സ്വാഗതം. നേഷൻ ഫസ്റ്റിൽ ഇന്ന് അതിഥി പരിചയപ്പെടുത്തലുകളുടെ ആവശ്യമൊന്നുമില്ലാത്ത ഒരു നേതാവാണ്. കോൺഗ്രസ് നേതാവും മുൻ MLA-യുമായ Joseph Vazhackan. സാർ നമസ്കാരം.
നമസ്കാരം.
രാഷ്ട്രീയ കേരളം ഭയങ്കര കലുഷിതമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ പടിവാതിക്കൽ എത്തി നിൽക്കുന്നു. പലയിടത്തും സ്ഥാനാർത്ഥികളായി പ്രചരണം, ഒന്നാം ഘട്ട പ്രചരണങ്ങളിലേക്കൊക്കെ കടക്കുകയാണ്. ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ UDF-ന്റെ ഒരു പ്രതീക്ഷ, കോൺഗ്രസിന്റെ ഒരു പ്രതീക്ഷ എന്താ?
UDFന് സമീപകാലത്ത് ഏറ്റവും വലിയ വിജയം നേടിയത് 2010-ലാണ്. അന്ന് രമേശ് ചെന്നിത്തല KPC പ്രസിഡൻ്റായിരിക്കുന്ന സമയത്താണ്. അന്ന് വളരെ ഒരു യോജിച്ച മുന്നേറ്റം കേരളത്തിൽ UDF നടത്തി. എനിക്ക് തോന്നുന്നതൊരു പിന്നെ നഗരസഭകളിലൊക്കെ വലിയ ഭൂരിപക്ഷം വന്നു. ഭൂരിപക്ഷവും കോൺഗ്രസിനായിരുന്നു, UDFനായിരുന്നു. പിന്നെ നമ്മുടെ കോർപ്പറേഷനുകളിൽ ഏതാണ്ട് ഒപ്പത്തിനൊപ്പം ഒരെണ്ണം കൂടുതലായിരുന്നു തോന്നുന്നു. മറ്റതൊക്കെ 50% കൂടുതൽ, 60% മിക്കവാറും വിജയമുണ്ടായി. ഗ്രാമപഞ്ചായത്തുകൾ 60%ഓളം ഉണ്ടായി. സമീപകാലത്ത് ഏറ്റവും വലിയ വിജയമായിരുന്നത്. ഇത്തവണയും നല്ല വിജയം ആവർത്തിക്കുമെന്നുള്ള വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. കാരണം എല്ലാ സ്ഥലത്തും പിന്നെ വളരെ നേരത്തെ തന്നെ ഞങ്ങളുടെ ഒരുക്കം ആരംഭിച്ചിരുന്നു. മിഷൻ 25 അപ്പോൾ ഒരു 1-1.5 വർഷം മുമ്പ് ആരംഭിച്ചു. പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ ഓരോ ജില്ലയുടെ ചുമതല ഏറ്റെടുത്ത് അതാത് ജില്ലകളിൽ നിന്ന് വർക്ക് ചെയ്ത് നമ്മുടെ ആ ഒരുക്കം, മുന്നൊരുക്കം നല്ല ഗംഭീരമായിട്ട് നടന്നിട്ടുണ്ട്. പിന്നെ സംസ്ഥാന ഗവൺമെൻറ്റിനെതിരായ വളരെ വലിയ ഒരു വികാരമുണ്ട്. എങ്കിലും അവരതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് ക്ഷേമ പെൻഷനൊക്കെ എല്ലാ തെരഞ്ഞെടുപ്പിനും ചെയ്യുന്ന പോലെ തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം ചെറിയ സംഭാവനയൊക്കെ കൊടുക്കുന്ന പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട് സംസ്ഥാന ഗവൺമെൻറ്. എങ്കിൽ പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തുനിന്ന് തന്നെ, കാരണം അവരുടെ പാർട്ടി സിസ്റ്റത്തിനകത്തു നിന്ന് തന്നെയാണ് ഇതിനെതിരായ വലിയ വികാരമുള്ളത് പൊളിറ്റിക്കലായിട്ട്.
അപ്പോൾ അതൊരു വലിയ മെച്ചമായിരിക്കും. മാത്രമല്ല എല്ലാ മേഖലകളും ന്യൂനപക്ഷങ്ങളിലൊക്കെ വലിയ ഒരു കൺസോൾട്ടേഷൻ കോൺഗ്രസ്സിന് രാഹുൽ ഗാന്ധിക്കൊക്കെ അനുകൂലമായിട്ടൊക്കെ നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്.
ഈ ഇടതുപക്ഷത്തിന്റെ കാര്യം പറയുമ്പോൾ ഒപ്പം പറഞ്ഞു പോകണം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു 20% വോട്ട് ഷെയറുമായി നിൽക്കുന്ന ഒരു BJP ഉണ്ട്. അവരുടെ കയ്യിൽ പണമുണ്ട്, അധികാരം കേന്ദ്രത്തിൽ നിന്നുണ്ട്, വലിയ സംവിധാനങ്ങൾ അവരൊരുക്കിയിട്ടുണ്ട്. അവരെ പേടിക്കേണ്ടതില്ലേ? UDFന്റെ വോട്ടുകളാകും കൂടുതലും BJPയിലേക്ക് ഒഴുകാൻ പോവുക എന്നുള്ളതാണ് കണക്കൂട്ടൽ.
BJPയുടെ കയ്യിലേക്കുള്ള വോട്ടുകൾ കോൺഗ്രസിൽ നിന്ന് അല്ലെങ്കിൽ UDFിൽ നിന്നുള്ളത് നേരത്തെ തന്നെ ഒരു 5-8 വർഷമായിട്ടത് കുറച്ച് റോഷൻ ഉണ്ടായിട്ടുണ്ട്, പ്രത്യേകിച്ച് അപ്പർ കാസ്റ്റ് കമ്മ്യൂണിറ്റിയിൽ നിന്നൊക്കെയുള്ള.
പോയി കഴിഞ്ഞു.
പക്ഷെ ഇപ്പം നടക്കുന്നത് അത് പ്രത്യേകിച്ച് ആലപ്പുഴ ലോക്സഭയിലൊക്കെ ഇലക്ഷനിലൊക്കെ തെളിഞ്ഞതോടുകൂടി CPMൻ്റെ അടിസ്ഥാന വോട്ടുകളിലാണ് വലിയ, പ്രത്യേകിച്ച് പിന്നെ അത് ഞാൻ ഇന്ന വിഭാഗങ്ങളെന്ന് എടുത്തു പറയുന്നില്ല, അടിസ്ഥാന വിഭാഗങ്ങളിൽ വലിയ ചോർച്ച സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ BJP ഒരു പ്രധാനപ്പെട്ട ഒരു എതിരാളി തന്നെ ആയിരിക്കും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. ഇല്ല എന്ന് ഞാൻ അതിനെ കുറച്ച് കാണുന്നില്ല. പക്ഷേ ജയിക്കാനുള്ള വോട്ട് അവരുടെ കയ്യിലില്ല ഒരിടത്തും. പക്ഷെ അവർ തോൽപ്പിക്കാൻ പറ്റുമെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പല്ല, ഇത് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ അവർക്ക് കാലുവാരി കൊടുക്കാൻ പറ്റത്തില്ല അങ്ങനെ എളുപ്പത്തിൽ.
തോൽപ്പിക്കാൻ പറ്റും.
അത് അത്ര എളുപ്പമല്ല, കാരണം എല്ലായിടത്തും സ്ഥാനാർത്ഥികൾ നിൽക്കുകയാണ്. ഇപ്പം തൃശ്ശൂരൊക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് വളരെ എളുപ്പത്തിൽ സുരേഷ് ഗോപിയെ സഹായിക്കാൻ പറ്റി പലതരത്തിൽ. വോട്ട് ചേർത്തപ്പോൾ മുതൽ അവിടെ മുതൽ ഇലക്ഷൻ്റെ ഉദ്യോഗസ്ഥന്മാരുടെ കണ്ണടച്ചിക്കുന്നുണ്ട്. പിന്നെ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് കമ്മ്യൂണലായിട്ട് അവിടെ ഇളക്കം ഉണ്ടാക്കാൻ, മാത്രമല്ല CPIയുടെ സ്ഥാനാർത്ഥിയായിരുന്നു. അപ്പോൾ അത് നഷ്ടപ്പെട്ടോട്ടെ എന്നുണ്ട്. ദേശീയ തലത്തിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നു അത്. തിരുവനന്തപുരം തൃശ്ശൂരും ഉണ്ടായിരുന്നു. പക്ഷേ തൃശ്ശൂരിലത് ഫലപ്രദമായി നടപ്പിലാക്കാൻ കഴിഞ്ഞു.
കൂടുതൽ വർക്കൗട്ടായി, തിരുവനന്തപുരത്ത് കുറച്ച് വർക്കൗട്ടായി.
തിരുവനന്തപുരത്ത് നേരത്തെ തന്നെ അവർക്കൊരു ബേസ് ഉണ്ട്, പക്ഷേ അത് കൂടുതൽ വർക്കൗട്ട് ചെയ്യാൻ പറ്റിയില്ല പല കാരണങ്ങളാലും. അപ്പോൾ അത് പിന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അത്ര എളുപ്പമല്ല, കാരണം എല്ലായിടത്തും സ്ഥാനാർത്ഥികൾ പരസ്പരം മത്സരിക്കുന്നത് കൊണ്ട്. എങ്കിലും പിന്നെ BJP ഞങ്ങൾ ചെറുതായിട്ടൊന്നും കാണുന്നില്ല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എല്ലാ സ്ഥലത്തും കുറേശ്ശെ വോട്ട് കൊണ്ടുപോകും.
മിക്കയിടങ്ങളിലും ഒരു ത്രികോണ മത്സരം പ്രതീക്ഷിക്കാം.
അതൊന്നുമില്ല, ഒരു 20-25% സ്ഥലങ്ങളിൽ ത്രികോണ മത്സരം ശക്തമായിട്ടുണ്ടാകും. 25%.
ഈ UDF അല്ലെങ്കിൽ കോൺഗ്രസ് എടുത്ത ചില തീരുമാനങ്ങൾ, അതിൽ ഒന്ന് തിരുവനന്തപുരം നഗരസഭയിൽ, അതായത് UDF ഒന്നും അവകാശപ്പെടാനില്ല എന്ന് സാധാരണക്കാർ വിചാരിക്കുന്ന ഒരു നഗരസഭ നിലവിലെ സാഹചര്യത്തിൽ 10-ൽ താഴെ സീറ്റുകളിൽ മാത്രം നിൽക്കുന്നു, മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. അവിടെ ഒരു ex-MLA മുന്നിൽ നിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ഒരു യുവ നേതാവിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് K Muraleedharan എന്ന് പറയുന്ന നേതാവിന്റെ നേതൃത്വത്തിലൊരു നീക്കം, അത് എന്തായാലും KPCCയുടെ തീരുമാനമായിരിക്കാം. അപ്പോൾ ഇത്തരം നീക്കങ്ങൾ പലയിടത്തും ഒരു സർജിക്കൽ സ്ട്രൈക്ക് എന്നൊക്കെ പറയുന്നിടത്ത് ഇതൊക്കെ നൽകുന്നത് ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട് എന്നൊരു പ്രതീക്ഷ സാധാരണക്കാർക്ക് നൽകാൻ വേണ്ടിയാണോ അതോ സീറ്റ് പിടിക്കാൻ വേണ്ടി തന്നെയാണോ?
അല്ല, ഇപ്പം തിരുവനന്തപുരം ഞങ്ങൾക്ക് വലിയ മാസ് ബേസ് ഉണ്ടായിരുന്നൊരു സ്ഥലമാണ്. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞൊരു ചെറിയ ഒരു പിന്നെ അടിയൊഴുക്ക് സംഭവിച്ചിട്ടുള്ളത് കഴിഞ്ഞ കുറച്ച് കാലമായിട്ട്. ആ ഞങ്ങളുടെ ബേസ് തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് എൻ്റെ മുഖ്യ ലക്ഷ്യം. പ്രത്യേകിച്ച് കോൺഗ്രസ് IA ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഐ ഗ്രൂപ്പിന് അല്ലെങ്കിൽ പിന്നെ കോൺഗ്രസ്സിന് അന്ന് രണ്ട് പാർട്ടിയായിരുന്നല്ലോ, ഒക്കെ നല്ല ശക്തമായിരുന്നു തിരുവനന്തപുരം നഗരം. അവിടെ ഒരു പിന്നെ വീഴ്ച അല്ലെങ്കിൽ ഒരു ഒരു പിന്നെ ഒഴിഞ്ഞുപോക്ക് ഉണ്ടായിട്ടുണ്ട്.
കൊഴിഞ്ഞുപോക്ക്,
അത് തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ്. പിന്നെ ജനങ്ങളിലൊക്കെ പഴയതുപോലെയുള്ള പൊളിറ്റിക്സിൻ്റെ ചിന്തകൾ തന്നെ ഒരുപാട് വലിയ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പരമ്പരാഗത വോട്ടിംഗ് ബേസ് ഒരു പാർട്ടിക്കും ഇല്ലാത്തൊരു സാഹചര്യങ്ങളിലേക്ക് വരുന്നുണ്ട്. പൊളിറ്റിക്സും കുറഞ്ഞിട്ടുണ്ട് ആളുകളുടെ ഇടയിൽ, രാഷ്ട്രീയവും കുറഞ്ഞു.
ഈ ഒരു സോഷ്യൽ മീഡിയ വല്ലാതെ പിടിമുറുക്കുന്നുണ്ട്.
സോഷ്യൽ മീഡിയ ഉണ്ടാക്കുന്ന ഒരു നറേഷൻസ് അത് വേറൊരു ഭാഗത്ത്. അങ്ങനെ മൊത്തത്തിൽ പണ്ട് കാലത്തുണ്ടായിരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമല്ല ഇന്ന് കേരളത്തിലുള്ളത്. അപ്പോൾ ഈ വോട്ട് ഇന്നർക്ക് ഇന്നത് കിട്ടുമെന്നൊന്നുമില്ല. നല്ല കാൻഡിഡേറ്റ്സ്, നല്ല പ്രസൻറ്റബിളായ കാൻഡിഡേറ്റ്സ്, പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പൊളിറ്റിക്സ് അധികം വരികയില്ല. നല്ല പ്രസൻറ്റബിളായ കാൻഡിഡേറ്റ്സ്, നല്ല കുടുംബ ബന്ധമുള്ള സ്ഥാനാർത്ഥികൾ ഒക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിനനുകൂലമാവും. അപ്പോൾ അതിന് ഞങ്ങൾ തിരുവനന്തപുരത്ത് ഇത്തവണ സ്ട്രാറ്റജിക്കലായി ചെറുപ്പക്കാരുടെ ഒരു വൺ ടീമിനെ നേരത്തെ തന്നെ ഇറക്കി അവരെല്ലാ വീടുകളിലും വിസിറ്റ് ചെയ്യുന്നു, അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നു. അത് വളരെ പോസിറ്റീവായ ഒരു റിസൾട്ടാണ് ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് അവിടെ.
സ്ഥാനാർത്ഥി ലിസ്റ്റ് പരിശോധിക്കുമ്പോൾ KSU, youth Congress, വനിതാ കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ് ഇവർക്കെല്ലാം വലിയ പ്രാതിനിധ്യമുള്ളതായി നമുക്ക് തോന്നിയേക്കാം മുൻകാലങ്ങളിൽ നിന്ന്.
ഓ,
നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി ലിസ്റ്റ് വരുന്ന സമയത്തും ഈ പ്രാതിനിധ്യം അവർക്ക് ഉറപ്പാക്കാൻ പറ്റുമോ?
കുറേയൊക്കെ ഉണ്ടാവും. പിന്നെ തീർച്ചയായിട്ടും കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തോന്നുന്നത് 10, 50, 55 സീറ്റ് ചെറുപ്പക്കാർക്കാണ് കൊടുത്തത്. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ചൊരു പ്രയോജനം അതുകൊണ്ട് കിട്ടിയിട്ടില്ല.
കഴിഞ്ഞ തവണത്തെ സ്ഥാനാർത്ഥി ലിസ്റ്റ് ഭയങ്കരമായിരുന്നു, മനോഹരമായിരുന്നു.
അല്ല, അത് നമുക്ക് കാണുമ്പം മനോഹരമായി തോന്നിയാലും ഈ അസംബ്ലി ഇലക്ഷനൊക്കെ വരുമ്പോഴത്തേക്കും കുറച്ച് പിന്നെ ഈ ഫീൽഡിലും ഒക്കെയുള്ള ബന്ധങ്ങൾ, വോട്ടിൻ്റെ മാനേജ്മെൻറ്റിന് കഴിവുള്ള ആളുകൾ, പലതരത്തിൽ മാനേജ് ചെയ്യാൻ കഴിയുന്ന എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഹാൻഡ്സ് ഉണ്ട്. അവരുടെ തന്ത്രങ്ങൾക്ക് മുമ്പിൽ ചിലപ്പം ന്യൂ കമേഴ്സിന് പെട്ടെന്ന് പിടിച്ചു നിൽക്കാൻ പറ്റാതെ വരും.
പിടിച്ചിരിക്കുന്നു.
പക്ഷേ ന്യൂ കമേഴ്സ് ഫീൽഡിൽ നന്നായി വർക്ക് ചെയ്ത് വരുന്നവർ ഒരു ട്രെൻഡ് ഉണ്ടാക്കിയെടുത്താൽ അവർക്ക് ജയിക്കാൻ പറ്റും. പക്ഷെ ട്രെൻഡ് അങ്ങനെ ഉണ്ടാക്കാൻ പറ്റാതെ വരുന്ന സ്ഥലങ്ങളിലൊക്കെ ബന്ധങ്ങളും മാനേജ്മെൻറ്റുകളുമാണ് അവരുടെ എലക്ഷൻ മാനേജ്മെൻറ്റ്. അത് വളരെ അതേ വരുള്ളൂ.
എക്സ്പീരിയൻസും ട്രെൻഡും കൂടിച്ചേരുമ്പോഴാണ് ഒരു വിജയം.
അപ്പോൾ അതുകൊണ്ട് പിന്നെ പുതിയ ചെറുപ്പക്കാരിലെ ആളുകൾക്ക് പ്രതീക്ഷയുള്ള ചെറുപ്പക്കാരുണ്ട്. അവരൊക്കെ നിന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ജനങ്ങളിലൊരു മാറ്റം ഉണ്ടാകുന്നൊരു സംശയമില്ല. കാരണം ചെറുപ്പക്കാർക്ക് എപ്പോഴും അതിൻ്റെതായ പണമുണ്ട്.
ഓക്കെ,
പ്രത്യേകിച്ച് പെൺകുട്ടികൾ, അല്ല മിടുക്കരായ പെൺകുട്ടികൾ വന്നു കഴിഞ്ഞാൽ അതൊരു വലിയ പിന്നെ മെച്ചമായിരിക്കും, പ്രത്യേകിച്ച് സ്ത്രീകളുടെ സീറ്റുകൾ.
അതിനെ ഇടതുപക്ഷം പേടിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് തിരുവനന്തപുരത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സ്ഥാനാർത്ഥിയുടെ പേര് തന്നെ വോട്ടർ പട്ടികയിലില്ല, ആ സ്ഥാനാർത്ഥിക്ക് പിന്മാറേണ്ടി വരുന്നൊരു സാഹചര്യം അവിടെ ഉണ്ടാവുന്നുണ്ട്.
അത് ശ്രദ്ധ കുറവുള്ളതുകൊണ്ടാണല്ലോ സംഭവിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് പഴയ കാലത്തേത് പോലെയൊന്നുമല്ല. പണ്ടൊക്കെയാണ് നമുക്ക് കൃത്യമായിട്ടൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇന്ന സീറ്റ് ഇന്നവർക്ക്, ഇന്ന സീറ്റ് ഇന്നവർക്ക്, കേരളത്തിന് ഇന്ന ജില്ല ഇന്ന ആളുകൾക്ക് അനുകൂലം, ഇതൊന്നും ഇപ്പോൾ പറയാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്.
സർ, നമ്മൾ ഈ മധ്യ കേരളം അല്ലെങ്കിൽ തെക്കൻ കേരളത്തിലേക്കൊക്കെ പോകുന്ന സമയത്ത് കൂടെ ഉണ്ടായിരുന്ന, മുന്നണിയിലുണ്ടായിരുന്ന പല പാർട്ടികൾ, കേരള കോൺഗ്രസ് എം പോലെ, കേരള കോൺഗ്രസ് ബി പോലെ പല പാർട്ടികൾ ഇന്ന് മുന്നണിയിൽ ഇല്ലാത്തത് നമ്മളെ പിന്നോട്ട് അടിക്കുന്നില്ലേ?
അതല്ലേ ഞാൻ പറഞ്ഞത്, പഴയ കാലത്തേതുപോലെ പൊളിറ്റിക്കൽ വോട്ട് ഒരാളുടെയും കയ്യിലില്ല. നല്ല സ്ഥാനാർത്ഥികളെ സോഷ്യൽ എഞ്ചിനീയറിംഗ് ഗംഭീരമാക്കി നല്ല സ്ഥാനാർത്ഥികളെ, പ്രസൻറ്റബിളായ സ്ഥാനാർത്ഥികളെ, ആളുകൾക്ക് പ്രതീക്ഷയുള്ള ആളുകളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതിനെയൊക്കെ മറികടക്കാൻ പറ്റും. അങ്ങനെയൊന്നും ആരുടെയും കയ്യിൽ, പ്രത്യേകിച്ച് ചെറിയ പാർട്ടികളിൽ, പ്രധാന 2-3 പാർട്ടികൾ ഒഴിച്ച് ബാക്കി പാർട്ടികളുടെ കയ്യിലൊന്നും പൊളിറ്റിക്കൽ വോട്ട് കാര്യമായിട്ടില്ല. അവരൊക്കെ മുന്നണികളുടെ തോളിലിരുന്ന് നിൽക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും പിന്നെ ഈ പറയുന്ന കക്ഷികൾ പോകുന്നൊന്നും ചില ചില ചെറിയ പ്രാദേശിക തെരഞ്ഞെടുപ്പുകളിലൊക്കെ കുറച്ച് പ്രശ്നങ്ങളുണ്ടാകും, അല്ലാതെ ഈ പറയുന്ന വലിയ വിഷയം ഉണ്ടാകില്ല. പക്ഷേ അവരൊക്കെ കൂടെ ഉള്ളപ്പം ഉണ്ടെങ്കിൽ ഈ പിന്നെ മുന്നണി ശക്തമാണെന്ന് അധികാരത്തിലേക്ക് വരുന്നു എന്നൊരു പ്രതീതി സൃഷ്ടിക്കാൻ നല്ലതാണ്. അത് നല്ലതാണ് പൊളിറ്റിക്കലായിട്ട് പ്രതീതി. അതുകൊണ്ട് വോട്ട് ഓരോ സ്ഥലത്തും ചെല്ലുമ്പോൾ എത്ര ഉണ്ടെന്നുള്ളത് വേറൊരു കാര്യം. പക്ഷെ ഒരു പ്രതീതി, നമ്മൾ ഒന്നിച്ച് യുണൈറ്റഡായിട്ട് UDF ഒരു വൻ ശക്തിയായി വീണ്ടും ഇതാ വരുന്നു എന്നുള്ളൊരു പ്രതീതി, അതൊരു പ്രധാന ട്രെൻഡ് ഉണ്ടാകാൻ അത് പ്രധാനമാണ്.
അതെ,
ട്രെൻഡ് ഒരു പ്രധാനമാണല്ലോ. അപ്പോൾ അത് സത്യം.
ഞാൻ ഈ Joseph Vazhackan എന്ന് പറയുന്ന പൊളിറ്റീഷ്യൻ്റെ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസിൽ ഞാനൊരു സംശയം ചോദിക്കാം. ഒരു ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് ഒരു സ്ഥാനാർത്ഥി നിർണയം വരുമ്പോൾ 100% പാർട്ടിക്കാരനായി പാർട്ടിക്ക് വേണ്ടി അവിടെ പ്രവർത്തിക്കുന്ന ഒരാളുടെ പേര്, എന്നാൽ ആ ഡിവിഷനിൽ അല്ലെങ്കിൽ ആ വാർഡിൽ നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു പൊതുസമ്മതനും UDFിൽ മത്സരിക്കാൻ തയ്യാറായി വരികയാണെങ്കിൽ ആർക്കായിരിക്കണം നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പ്രാതിനിധ്യം കൊടുക്കേണ്ടത്?
അത് രണ്ടും നോക്കേണ്ടി വരും. അതിൻ്റെ അകത്ത് ഈ പറഞ്ഞതുപോലെ വോട്ട് കിട്ടാൻ സാധ്യതയുള്ള കാൻഡിഡേറ്റ്സിനെ, പ്രത്യേകിച്ച് വനിതാ റിസർവേഷനുകളിലൊക്കെ വോട്ട് കിട്ടാൻ സാധ്യത, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പല ഘടകങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് നമുക്ക് പ്രാമുഖ്യം കൊടുക്കേണ്ടി വരും. പക്ഷേ പാർട്ടിക്ക് വേണ്ടി ഫുൾ ടൈം നിൽക്കുന്ന ആളുകളുടെ ഭാഗത്ത് നിന്ന് വലിയ റെസിസ്റ്റൻസ് ഉണ്ടാകും. അപ്പോൾ ഇവരെ കൂടെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അങ്ങനെയുള്ള സ്ഥാനാർത്ഥികളെ കൊണ്ടുവരാൻ സാധിച്ചാൽ അത് വലിയ വിജയമായിരിക്കും. പക്ഷേ അവരെ ബോധ്യപ്പെടുത്താതെ നമ്മൾ പെട്ടെന്നൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന് ഇറക്കിക്കഴിഞ്ഞാൽ അവരാണ് ഫീൽഡ് ചലിപ്പിക്കേണ്ട ആളുകൾ, അതിൻ്റെ അകത്തൊക്കെ വലിയ തിരിച്ചടിയുണ്ടാകും.
ഇപ്പോൾ
അപ്പോൾ അത് ഞങ്ങൾ ഓരോ സ്ഥലത്തും പ്രാദേശികമായി എന്തൊക്കെ സംഭവിക്കും, അതിൻ്റെ റിയാക്ഷൻ എന്താണെന്ന് അളന്നിട്ടേ നമുക്ക് സ്ഥാനാർത്ഥികളെ ഫിക്സ് ചെയ്യാൻ പറ്റുള്ളൂ.
ഇത് ഈ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ്റെ ഒരു പ്രസ്താവന ഈ അടുത്ത സമയത്ത് ഒരു ബൈറ്റിൽ വന്നതാണ്. അദ്ദേഹം പറഞ്ഞത് പാർട്ടിയുടെ നാളകൾ യൂത്ത് കോൺഗ്രസ്സുകാരാണ്, അവർക്ക് അർഹിക്കുന്ന പ്രാതിനിധ്യം ഇല്ല എന്നൊരു തോന്നൽ വന്നിട്ടുണ്ട്.
അത് ഒരു പരിധിവരെ കറക്റ്റാണ്. കാരണം ഈ സ്ഥാനാർത്ഥികളായിട്ട് ഈ ഫീൽഡിൽ നിൽക്കുന്നവരും വാർഡ് കമ്മിറ്റികളെ നയിക്കുന്നവരെല്ലാം യൂത്ത് കോൺഗ്രസ് അല്ല. കാരണം അവരെ ഫുൾ ടൈം പലയിടത്തും കിട്ടാറില്ല.
അല്ല, അവർ പല പല കാരണങ്ങൾ കണ്ടു, വിദ്യാർത്ഥികളുണ്ടാകാം, ജോലിയുള്ളവരുണ്ടാകാം, വേറെ പുറത്തോട്ട് പോകുന്നവരുണ്ടാകാം. ഇതൊക്കെ വരുമ്പോഴത്തേക്കും ഒരു എബവ് 50 ഉള്ള ആളുകളാണ് ഫീൽഡിലും വാർഡ് കമ്മിറ്റികളും നിയന്ത്രിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്കും വലിയ മോഹങ്ങളുണ്ട്. പലരും പറയുന്നത് ഞങ്ങളുടെ അവസാന ചാൻസാണ് എന്നൊക്കെ പറയും. അപ്പം വാർഡിലെ സംവിധാനം അവരുടെ കയ്യിലായിരിക്കും. അപ്പം നമ്മൾ അവരെ അവഗണിച്ചുകൊണ്ട് പോകാൻ പറ്റാതെ വരും പലപ്പോഴും സ്ഥാനാർത്ഥി നിർണയത്തിൽ. അങ്ങനെ വരുമ്പം ഈ കോൺഗ്രസിൽ നിന്നും ഈ പറയുന്ന പ്രാതിനിധ്യം കിട്ടാതെ വരും. പക്ഷെ ഞാനൊക്കെ ഇപ്പം 2-3 ജില്ലകളിലൊക്കെ കോർ കമ്മിറ്റിയിലുള്ളതാണ്. അപ്പം നമ്മളവിടെയൊക്കെ യങ്സ്റ്റേഴ്സ്, പ്രോമിസിങ് ആയിട്ടുള്ള യങ്സ്റ്റേഴ്സ് ജയിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് കൊടുക്കണമെന്ന് പറയാറുണ്ട്.
ഓക്കെ, ആ സപ്പോർട്ട് നേതാക്കന്മാരുടെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ട്.
അതാണ് ചെയ്യാറുള്ളത്. പിന്നെ തീർച്ചയായും എല്ലാവർക്കും ഭാവിയെക്കുറിച്ച് വലിയ പിന്നെ സങ്കല്പങ്ങളുണ്ടല്ലോ, പാർട്ടിയുടെ ഭാവിയെക്കുറിച്ചുമൊക്കെ.
ചില പ്രത്യേക സാഹചര്യങ്ങളിലാണ്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ കൊല്ലത്ത് കണ്ടതാണ്. കൊല്ലത്ത് DCC അധ്യക്ഷനും കൊടിക്കുന്നിൽ സുരേഷ് MP-ക്കെതിരെ KSUവിൻ്റെ ഒരു വലിയ പ്രതിഷേധം. KSUവിനെ സ്ഥാനാർത്ഥി നിർണയത്തിൽ അവഗണിച്ചു. അപ്പോൾ ഞാൻ അവരാ ലിസ്റ്റ് പുറത്തു വിടുകയാണ്, ഇവർ കൊടുത്ത ലെറ്റർ. അതിലൊരു 12 പേരുടെ പേര്, ജില്ലാ അധ്യക്ഷൻ്റെ അടക്കം 12 പേരുടെ പേര് മത്സരിക്കാൻ ആഗ്രഹിക്കുന്ന ഡിവിഷനുകളടക്കം കൊടുത്തിരിക്കുന്നു. പക്ഷെ ഞാൻ നോക്കുമ്പോൾ എനിക്കറിയാവുന്ന 3 KSU നേതാക്കന്മാർ തന്നെ കൊല്ലം ജില്ലയിൽ മത്സരിക്കുന്നുണ്ട്, ബ്ലോക്ക് ഡിവിഷനുകളിൽ മത്സരിക്കുന്നുണ്ട്. അപ്പം അനാവശ്യമായ ഒരു പക്വതയില്ലാത്ത ചില നീക്കങ്ങൾ നമ്മുടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്.
അതൊക്കെ കുറച്ചൊക്കെ ഉണ്ട്. കുറേയൊക്കെ അവരുടെ വെച്ചാൽ ഇവർ വലിയ ഡിമാൻഡുകൾ വെച്ചാലേ കുറച്ചെങ്കിലുമൊക്കെ കിട്ടുള്ളൂ.
അതെ,
അതുകൊണ്ടൊക്കെ അവർക്ക് വേണ്ടി നിൽക്കുന്നു എന്നുള്ളൊരു പ്രതീതി അവർക്കും ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്.
അതും നേരത്തെ പറഞ്ഞ തന്ത്രത്തിന്റെ ഭാഗമാണ്.
അതെ, അതൊക്കെ ഉള്ളത്. അല്ലാതെ പക്ഷേ അതിനകത്തൊക്കെ ഡിസേർവിങ് ആയിട്ടുള്ളൊരു യങ്സ്റ്റർ വന്നാൽ അയാൾ കൊടുക്കണമെന്നൊക്കെ ഒരു അഭിപ്രായമായിരിക്കും മുൻതൂക്കം കിട്ടുന്നത്, ഡിസേർവിങ് ആയിട്ടുള്ള.
ശരി, ഇനി സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ, കോൺഗ്രസിന്റെ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ, പല ആളുകളും പലപ്പോഴും നമ്മളോടൊക്കെ സംസാരിക്കുമ്പോൾ പറയുന്നത് കോൺഗ്രസ് അധികാരത്തിൽ വരണമെന്ന് വലിയ ആഗ്രഹമാണ്, പക്ഷെ ഇവരുടെ തമ്മിലടി എന്ന് തീരും.
തമ്മിലടി എന്ന് പറയുന്ന വലിയ അർത്ഥമൊന്നുമില്ല. കോൺഗ്രസ്സിനിപ്പോൾ ഒന്നിൽ കൂടുതൽ ഒരു 3-4 പ്രമുഖ നേതാക്കന്മാരുണ്ട് സ്റ്റേറ്റിൽ. കാരണം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ പറ്റുന്ന 3-4 നേതാക്കന്മാർ. ഇത് രാഷ്ട്രീയമല്ലേ, പൊളിറ്റിക്സ് അല്ലേ, പവർ ഗെയിമല്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും അവരുടേതായ ആഗ്രഹങ്ങളും മോഹങ്ങളൊക്കെ ഉണ്ടാകും. അതെല്ലാ കാലത്തും ഉള്ളതാണ്. ഇപ്പോൾ CPM എന്ന് പറഞ്ഞാൽ അതൊരു അടിമകളുടെ പാർട്ടിയാണ്. അവിടെ പിണറായി വിജയന് ശേഷം രണ്ടാമത് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ ഒരാളില്ല.
ഇല്ല,
മന്ത്രിമാരെ പോലും ഏത് മന്ത്രി പേര് പോലും അറിയാവുന്ന പല മന്ത്രിമാരുടെ, എനിക്ക് തോന്നുന്നു ശിവൻകുട്ടിയുടെ പേരായിരിക്കും കുറച്ച് ആളുകൾക്ക് അറിയാവുന്നൊരു പേര്. പിന്നെ അപൂർവമായിട്ട് ചില മന്ത്രിമാരെ കുറിച്ച് വേറെ ഒരാളുടെയും പേര് പോലും കേരളത്തിലെ ജനങ്ങൾക്കറിയില്ല.
വീണ ജോർജിനെ അറിയൂ എല്ലാവരും.
വീണ ജോർജിനെ അറിയാം, അത് കോൺട്രവേഴ്ഷ്യലായതുകൊണ്ട് അറിയുന്നതാണ്.
അതെ അതെ,
അങ്ങനെ ചുരുക്കം ചില പേരുകളെ അറിയത്തുള്ളൂ, വേറെ ഒരാളുടെ പേര് പോലും ആളുകൾക്ക് അറിയത്തില്ല.
CPIമാരുടെ മന്ത്രിമാരെയൊക്കെ മറന്നേ കളഞ്ഞു. ആദ്യത്തെ ഒരു 6 മാസം അവരെയൊക്കെ നമുക്ക് ഓർമ്മയുണ്ടായിരുന്നു, പിന്നീട് മറന്നേ പോയി.
അവരൊക്കെ പലരും നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. പക്ഷേ അവരൊന്നും ഒട്ടും അവർക്ക് ലൈം ലൈറ്റ് വരാൻ പറ്റിയിട്ടില്ല. ആളുകളുടെ ശ്രദ്ധയെ വരത്തക്ക രീതിയിൽ അവരുടെ എന്തെങ്കിലും അവരുടെ വകുപ്പുകളിൽ എന്തെങ്കിലും ചെയ്യാനോ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് CPM-ൻ്റെ അതെ മിക്ക മന്ത്രിമാരുടെ അവസ്ഥയൊക്കെ തന്നെയാണ്. ഒറ്റ ഒരു പിണറായി വിജയൻ മാത്രമല്ല, അതിനപ്പുറത്ത് വേറൊരു ശബ്ദം വരാൻ അവർ സമ്മതിക്കുകയില്ല, അദ്ദേഹവും സമ്മതിക്കില്ല.
അദ്ദേഹം സമ്മതിക്കില്ല. പരമാവധി അതിനൊരു സ്വാതന്ത്ര്യമുള്ളത് റിയാസിന് മാത്രമേ ഉള്ളൂ, അത് മരുമകനായുണ്ട്. വേറൊരാൾക്കും ആ ഒരു സ്വാതന്ത്ര്യം പിണറായി വിജയനെ അല്ലെങ്കിൽ എടുക്കുന്നൊരു നിലപാടിനെ അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു നിലപാടെടുക്കാനൊക്കെ അല്പ സ്വാതന്ത്ര്യമുള്ളത് റിയാസിന് മാത്രമേ ഉള്ളൂ.
അപ്പൊ ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അതായത് കോൺഗ്രസ് അധികാരത്തിലെത്താനൊരു സാധ്യതയുണ്ട്. ഈ മൂന്നോ നാലോ നേതാക്കന്മാരുടെ പേര് നമുക്ക് എടുത്തു പറയാൻ സാധിക്കും, മുഖ്യമന്ത്രി ആകാൻ സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും
ഇതിലൊരാളാകാൻ എന്ന ഇത് വരുമ്പോൾ മറ്റേയാൾ കുറച്ച് സീറ്റുകൾ വെട്ടി പരാജയപ്പെടുത്തിക്കൊണ്ട് അധികാരത്തിലേക്ക് എത്താനുള്ള സാധ്യതകൾ
അങ്ങനെയൊന്നും ആർക്കും ചെയ്യാൻ പറ്റില്ല. അതൊക്കെ വെറും പണ്ട് നടക്കുമായിരുന്നു. ഓരോ തുരുത്തുകൾ, ഓരോ മേഖലകൾ, ഓരോ നേതാക്കന്മാരുടെ സ്വാധീന മേഖലയാണ്. അവർ പറയുന്ന പോലെ ജനങ്ങൾ നിൽക്കും, അവർ പറയുന്ന പോലെ വോട്ട് ചെയ്യുക. അങ്ങനെയൊന്നും കാലം പോയി. ഒരു പാർട്ടിയിലും അങ്ങനെയൊന്നും എളുപ്പമല്ല. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ പിന്നെ CPM-ന് തൃശ്ശൂർ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വോട്ട് ചെയ്യണമെന്നൊന്നും അണികളോട് പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റില്ല. അതാ ഞാൻ ചോദിക്കുന്നത്.
അവരവിടെ ചെയ്യുന്ന വേറെ തന്ത്രങ്ങളാണ്. ഇപ്പോൾ പൂരം കലക്കാൻ പോലീസ് കൂട്ടു നിന്ന് കൊടുക്കുന്നു, അപ്പോൾ അതിൻ്റെ പഴി ഗവൺമെൻറ്റിനെതിരെ വരുന്നു, അവിടെ നിൽക്കുന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്കെതിരെ വരുന്നു. അതുപോലെ തന്നെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ആൾ ചേർക്കാൻ സമയത്ത് അവസാന നിമിഷം ഓരോ ഫ്ലാറ്റുകളിൽ കൊണ്ടുവന്ന് നൂറുകണക്കിന് വോട്ട് ചേർക്കുമ്പോൾ അതിൻ്റെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക, മിണ്ടാണ്ടിരിക്കുക.
കണ്ടിട്ട് മിണ്ടാതിരിക്കുക,
അങ്ങനെ പിന്നെ പലതരത്തിൽ ഒരു പിന്നെ അതിന് പറ്റിയൊരു അറ്റ്മോസ്ഫിയർ ആ സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി ഉണ്ടാക്കാൻ പറ്റും, പ്രത്യേകിച്ച് CPM പ്രധാന പാർട്ടി ആയതുകൊണ്ട്. അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലാതെ വോട്ട് ചെയ്യുമോ അങ്ങോട്ട് മറിച്ച് ചെയ്യാമെന്ന് പറയാനെന്ന് പറഞ്ഞാൽ ആരും ചെയ്യത്തില്ല. അങ്ങനെ ചെയ്യാൻ പണ്ട് പറ്റുമായിരുന്നു, രഹസ്യമായിട്ട് നിർദ്ദേശം കൊടുത്താൽ മതി.
ആ
പണ്ട് കോൺഗ്രസ്സിലാണെങ്കിലും ഗ്രൂപ്പുകൾക്ക് ഡയറക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ തോൽപ്പിക്കാനും ജയിപ്പിക്കാനും പറ്റുമായിരുന്നു.
ആ
ഇപ്പം അങ്ങനെയൊന്നും നടക്കത്തില്ല. അത് ഒരു പാർട്ടിയിലും അങ്ങനെ എളുപ്പമാണെന്ന് എനിക്ക് വിചാരമില്ല.
ഈ ഈ ഗ്രൂപ്പുകൾ, എ ഗ്രൂപ്പ്, I group, ഇപ്പൊ അങ്ങനെ ഒരു സംവിധാനമുണ്ട്.
ഇപ്പോഴുമൊക്കെ ഉണ്ട് അടിസ്ഥാനപരം ഇപ്പോഴും.
പക്ഷെ പഴയ പോലെ അത്ര തീവ്രമാണോ?
അല്ല, അതല്ല, അതെങ്ങനെ രണ്ട് ഗ്രൂപ്പും രണ്ട് ലീഡേഴ്സിനും മാത്രമായിരുന്നു തീരുമാനമെടുക്കുന്നതെന്ന്.
ആ,
ഇപ്പം അങ്ങനെയല്ല. ഇപ്പം എല്ലാവർക്കും അഭിപ്രായങ്ങൾ പറയാം. അതിൻ്റെ പേരിൽ സമയത്ത് പക്ഷേ അതിന് എല്ലാവർക്കും ഉണ്ടെന്നുള്ളത് മാത്രമല്ല, അതുകൊണ്ട് സമയബന്ധിതമായി പലപ്പോഴും തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്നില്ല.
എല്ലാവർക്കും ഗ്രൂപ്പുണ്ട്.
ഇപ്പം ഗ്രൂപ്പുകൾക്ക് അതിൻ്റേതായ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും ഉണ്ട്, രണ്ടും ഉണ്ട്.
ഓക്കെ.
അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഇമ്മീഡിയറ്റ് ഡിസിഷൻസ്, പിന്നെ ഗ്രൂപ്പ് ലീഡർഷിപ്പിൽ അതിൻ്റെ അകത്തൊരു മെറിറ്റോറിയസ് ആയിട്ടുള്ള ഒരു സെലക്ഷൻ, അവിടെ ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്താരും മിണ്ടാതിരിക്കും, ഒരച്ചടക്കമുള്ള സംവിധാനമായിരിക്കും. അതൊക്കെ ഉണ്ട്. ഇപ്പം അതില്ല, അച്ചടക്കമില്ല. ഇപ്പം അങ്ങനെ ആർക്കെങ്കിലും ആരെയും ആർക്കും ആരെയും നിയന്ത്രിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് പലപ്പോഴും ഡിസിഷൻസ് എടുക്കാൻ താമസം ഉണ്ടാകുന്നുണ്ട്, സമയബന്ധിതമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാറില്ല. അതൊരു വിഷയമാണ്.
എനിക്ക് തോന്നുന്നു ഈ ഗ്രൂപ്പ് സംവിധാനത്തിൽ അത്യാവശ്യം സ്ട്രോങ് ആയ ഒരു ഡിസിഷനൊക്കെ എടുത്ത് മുന്നോട്ട് പോകുന്നത് രമേശ് ചെന്നിത്തലയാണെന്ന് തോന്നിയിട്ടുണ്ട്.
അല്ല, അദ്ദേഹത്തിന് പിന്നെ അദ്ദേഹം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അദ്ദേഹത്തിന് കേരളത്തിൽ ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ റാങ്ക് ആൻഡ് ഫയലുമായിട്ട് ഡയറക്റ്റ് ബന്ധമുള്ള, പേഴ്സണലായിട്ട് ആളുകളെ പേരെടുത്ത് വിളിക്കാൻ കഴിയുന്ന, ആളുകൾക്കത് ആവശ്യം വരുമ്പോൾ നേരിട്ട് വിളിക്കാനും വിളിച്ചാൽ ഫോണിൽ കിട്ടുകയും അപ്പോൾ തന്നെ അതിന് പരിഹാരത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുകയും ചെയ്യുന്ന ഒരു സ്റ്റൈൽ പൊളിറ്റിക്സ് ഉണ്ടായിരുന്നു. പഴയ പഴയ സ്കൂളാണ് അത്.
അതിൻ്റെ അകത്ത് രമേശ് ചെന്നിത്തലയായിരിക്കും ആ ഒരു സ്റ്റൈലുള്ളത്.
ആ ആ
പക്ഷെ പുതിയ ആളുകൾക്ക് പുതിയ സ്റ്റൈലുകളാണ്. അപ്പം രണ്ടിനും രണ്ടിൻ്റേതായ സ്വീകാര്യതകളൊക്കെ ഉണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല.
അതെ അതെ.
പക്ഷേ അതുകൊണ്ട് റാങ്ക് ആൻഡ് ഫയൽ ഏറ്റവും കൂടുതൽ ബന്ധം അദ്ദേഹത്തിനുണ്ട്. അത് കാരണം എവിടെ ചെന്നാലും ആരെയും പേരെടുത്ത് വിളിക്കാനും എല്ലാ ബൂത്തിലുള്ള പ്രധാന ആളുകളെ അറിയാനും അത് ഇന്നതാണെന്ന് ഇന്നതാണെന്നും അത് അറിഞ്ഞ് ആണ് തീരുമാനങ്ങളിലേക്ക് വരാൻ പറ്റും. പക്ഷേ പലപ്പോഴും പലർക്കും അങ്ങനത്തെ വിവരങ്ങളില്ലാത്തത് കൊണ്ട്, ഇതിനെക്കുറിച്ചുള്ള ഡാറ്റാസ് അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ധാരണകളില്ലാത്തത് കൊണ്ട് തീരുമാനങ്ങൾ പിന്നെ പലപ്പോഴും ശരിയാകണമെന്നില്ല.
അത് ചില ചില മാധ്യമ പ്രവർത്തകരായ സുഹൃത്തുക്കൾ പറയാറുണ്ട്, ഒരിക്കൽ രമേശ് ചെന്നിത്തലയെ പരിചയപ്പെട്ട പിന്നെ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ഫ്രീ മൈൻഡ് ആണെങ്കിൽ പേരെടുത്ത് സംസാരിക്കും.
അതൊരു വലിയ ഗുണമായ.
ആ
ഞാനത് അങ്ങനെ കൊച്ചുനാൾ മുതൽ ഞങ്ങളൊന്നിച്ച് ലോ കോളേജിൽ പഠിക്കുന്ന കാലം മുതൽ ടീമായിട്ടുള്ള ആളുകളാണ്. അന്ന് മുതൽ ഇന്നുവരെ ഞങ്ങളിങ്ങനെ പിരിഞ്ഞിട്ടില്ല പിണക്ക്. എന്ന് വെച്ചുകൊണ്ട് ഞാനിങ്ങനെ പുള്ളി പറയുന്നത് മാത്രം നടപ്പിലാക്കാനിരിക്കുന്ന ആളുമല്ല.
ആ
പക്ഷേ ഞാൻ പറയുന്നത്, പക്ഷെ അങ്ങനെ അന്ന് കാലം അന്ന് മുതൽ ശ്രദ്ധിക്കുന്ന ഞാൻ വളരെ ഒരു കാര്യം പറഞ്ഞാൽ വളരെ ഷാർപ്പാണ്. ഉമ്മൻചാണ്ടിക്ക് ആ ബുദ്ധി ഇതുണ്ടായിരുന്നു.
ആ
ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് പുള്ളി പിന്നെ കാണുമ്പോൾ എടോ അത് പറഞ്ഞിട്ടുണ്ടോ കേട്ടോ, അത് ചെയ്തിട്ടുണ്ടോ കേട്ടോ എന്ന് പറയുന്ന ഒരു രീതി അത് രമേശിനുമുണ്ട്.
ആ അതെ അതെ. ആ ആ
കാരണം അത് എത്ര ഒരിക്കലും ക്ഷോഭിക്കത്തില്ല, ആർക്കും വന്ന് എന്തും പറയാം, അവരുടെ മുഴുവൻ വേദനയും പൊട്ടിക്കരച്ചിലും കേൾക്കാം.
ആ മൊത്തം ചിരിമായാതെ സംസാരിക്കും.
പക്ഷേ ഇപ്പോൾ പല ആളുകളും അങ്ങനെ ഈ പൊട്ടിക്കരച്ചിൽ കേൾക്കാനോ പ്രയാസങ്ങൾ കേൾക്കാനോ ഒന്നും അവർക്ക് സമയമില്ല. അവരതിനകത്തൊരു ടോളറൻസും കാണിക്കാറില്ല. അവരുടെ ടോളറൻസ് ലെവൽ കുറവ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രയാസം ഉണ്ടാകും.
ഉം ഉം ഉം.
പക്ഷെ അവരുടെ ഒരു മെച്ചം അതാണ്.
ഉം ഉം.
അവർക്ക് അവരുടേതായ ദൂഷ്യങ്ങളും കുഴപ്പങ്ങളും ഒക്കെ ഉണ്ട്. എങ്കിൽ പോലും ഞാൻ പറഞ്ഞത് ഇപ്പം ഈ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആക്സസബിളാണ് എപ്പോഴും. ഒരു പ്രയാസം വരുമ്പോൾ ഒന്ന് വിളിക്കാനും വിളിച്ചാൽ റെസ്പോണ്ട് ചെയ്യാനും ഒരാളുണ്ടാകുന്നതാണല്ലോ വലിയ പ്രയാസം.
ആ അതെ അതെ അതെ.
അത് ഉമ്മൻചാണ്ടിയൊക്കെ ജീവിച്ചിരിക്കുന്ന കാലത്ത് അദ്ദേഹം രാത്രി ഏത് സമയത്ത് വിളിച്ചാലും ഫോൺ പുള്ളി എടുക്കും.
ആ ആ
നമുക്കൊരു പ്രയാസം പറയാം, എന്ത് പ്രയാസമാണെങ്കിലും നമ്മൾ ഏതബദ്ധത്തിലാണ് എന്ന് പെട്ടെങ്കിലും എന്ത് പറ്റിയിടും അത് എന്ന് ചോദിച്ചിട്ട് അതിനുള്ള മറുമരുന്ന് അപ്പം തന്നെ ചെയ്യാൻ ശ്രമിക്കും. അത് രമേശിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകും ഒരു പരിധിവരെ.
മനസ്സിലായി.
അതൊരു വലിയൊരു പാർട്ടി പ്രവർത്തകരെ സംബന്ധിച്ചൊരു വലിയ ആശ്വാസമാണ് അത്.
ഇന്നൊരു യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ നേതാവായാൽ തന്നെ വിളിച്ച ഡ്രൈവറെ കൊണ്ട് ഫോൺ എടുപ്പിക്കുന്ന നേതാക്കന്മാരുള്ള പാർട്ടിയായി മാറുന്നുണ്ട് കോൺഗ്രസ്.
ഈ ഫോൺ എടുക്കൽ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് എന്ന് പറയുന്നത് രാഷ്ട്രീയ പ്രവർത്തകരുടെ ഏറ്റവും വലിയ ഡിസ്ക്വാളിഫിക്കേഷനാണ്.
ഉം.
കമ്മ്യൂണിക്കേഷൻ എപ്പോഴും നമ്മൾ കിട്ടിയിരിക്കണം. ഫോൺ ഒരാൾ വിളിച്ചാൽ അപ്പം എടുക്കണം, അല്ല എങ്കിൽ തിരിച്ചു വിളിക്കണം. നമ്മൾ തിരക്കിലാണെങ്കിൽ അല്ലെങ്കിൽ മനസ്സിലായി തിരിച്ചു വിളിക്കണം.
അതെ
ഫോൺ ഇടയ്ക്ക് നോക്കണം എത്ര മിസ്ഡ് കോൾ ഉണ്ടെന്നുള്ളത്. അതിൻ്റെ അകത്ത് കഴിയുന്നത്ര ആളുകളെ തിരിച്ചു വിളിക്കണം. വേണമെങ്കിൽ അതിൻ്റെ ഇമ്പോർട്ടൻസ് അനുസരിച്ച് തിരിച്ചു വിളിക്കാം.
അതെ അതെ.
അപ്പോൾ ഇതൊക്കെ ചെയ്യണം. അല്ലാതെ നമ്മൾ ഫോൺ എടുത്താൽ ഫോൺ ഓഫ് ചെയ്ത് വെച്ച് രാവിലെ നേരം വെളുക്കുമ്പോൾ, അതിപ്പം കോൺഗ്രസ് മാത്രമല്ല, എല്ലാ പാർട്ടിയിലും രാവിലെ പുതിയ തലമുറയിലെ വളരെ ചുരുക്കം ആളുകളെ ഫോണിൽ കിട്ടത്തുള്ളൂ.
എല്ലാ പാർട്ടിയിലും ഉണ്ട്. ഉം ഉം ഉം.
ഒരാൾ ഒരു 10 മണിക്ക് മുമ്പ്. ഒന്നാമത് ഇവരൊക്കെ ലേറ്റ് നൈറ്റിൽ വന്ന് കിടക്കുന്ന ആളുകളാണ്. എന്ന് വെച്ചാൽ രാഷ്ട്രീയ പ്രവർത്തനമാണോ എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും ലേറ്റായിട്ടായിരിക്കാം ഉറങ്ങുന്നത്. എന്തായാലും രാവിലെ ഒന്നിനെയും കിട്ടത്തില്ല എന്നുള്ളതൊരു സത്യമാണ് പലപ്പോഴും ഉണ്ടാകുന്നത്.
ആ, ആ, ആ.